ഹലോ, മാർക്കോ എന്ന ചിത്രത്തിൻ്റെ ടിക്കറ്റ് ബുക്കിംഗ് അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഡിസംബർ മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഉണ്ണി മുകുന്ദൻ, ജഗദീഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഈ വരുന്ന ഡിസംബർ ഇരുപതാം തീയതി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രമാണ് മാർക്കോ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസറിനൊക്കെ അതിഗംഭീരമായ അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. മാർക്കോ എന്ന ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിട്ടുള്ളത്. അതിഗംഭീരമായ ഒരു വയലൻസ് നിറഞ്ഞ ആക്ഷൻ ത്രില്ലർ ചിത്രം തന്നെയായിരിക്കും മാർക്കോ എന്ന് ഇത് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ചിത്രം ഈ വരുന്ന ഡിസംബർ ഇരുപതാം തീയതിയാണ് റിലീസ് ചെയ്യുക. ഇപ്പോൾ ഇതാ ചിത്രത്തിൻ്റെ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ബുക്ക് my show എന്ന ആപ്പിലൂടെ ആരംഭിച്ചിരിക്കുകയാണ്. അതിഗംഭീരമായ ബുക്കിംഗ് തന്നെയാണ് കേരളത്തിൽ നടക്കുന്നത്. കാത്തിരിക്കാം നമുക്ക് മാർക്കോ എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ റെസ്പോൺസിനായി. എത്ര പേരാണ് ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കുന്നു?